തിരുമുടിക്കുന്നുകാർ നന്ദിയോടെ ഓർക്കുന്നു. തിരുമുടിക്കുന്ന് ചെറുപുഷ്പം ഇടവകയെക്കുറിച്ച് ഓർക്കുമ്പോൾ ഇടവകയിൽ കാലാകാലങ്ങളിൽ വികാരിമാരായി സേവനം ചെയ്തവരെ ഓർക്കേണ്ടത് അത്യന്താപേക്ഷിതമാണ്. എറണാകുളം അങ്കമാലി അതിരൂപതയിൽ കൊരട്ടി സെൻറ് മേരീസ് ഫൊറോന ദേവാലയത്തിൻ്റെ കീഴിൽ പ്രവർത്തിക്കുന്ന തിരുമുടിക്കുന്ന് ചെറുപുഷ്പ ദേവാലയം നാഷണൽ ഹൈവേ അഞ്ഞൂറ്റി നാൽപ്പത്തിനാല്, അതായത് പഴയ എൻ എച്ച് നാൽപ്പത്തേഴിൻ്റെ കിഴക്ക് വശത്തായി എറണാകുളം തൃശ്ശൂർ റൂട്ടിൽ ചിറങ്ങരയിൽ നിന്ന് മൂന്ന് കിലോമീറ്റർ ദൂരത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊമ്പത് ജൂൺ നാലാം തീയതി അന്നത്തെ എറണാകുളം മെത്രാനായിരുന്ന മാർ അഗസ്റ്റിൻ കണ്ടത്തിൽ പിതാവാണ് പള്ളി ആശീർവദിച്ച് പ്രഥമ ദിവ്യബലി അർപ്പിച്ചത്. കൊരട്ടി പള്ളിയിൽ നിന്ന് ഏകദേശം അഞ്ച് കിലോമീറ്റർ തെക്ക് കിഴക്കായി സ്ഥിതി ചെയ്യുന്ന ഈ ദേവാലയം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊമ്പതിലാണ് കുദാശ ചെയ്യപ്പെട്ടതെങ്കിലും പള്ളി പണിയുന്നതിനുള്ള നടപടികൾ ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ തന്നെ ആരംഭിച്ചിരുന്നു. അന്നത്തെ കൊരട്ടി പള്ളി വികാരി ഫാദർ ജോസഫ് പാനികുളമാണ് മുൻകൈയെടുത്തത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തേഴിൽ കൊരട്ടിപ്പള്ളി വികാരിയായിരുന്ന ഫാദർ ജോസഫ് പയ്യപ്പള്ളിയുടെ നിർദ്ദേശാനുസരണം അസിസ്റ്റന്റ് വികാരി ഫാദർ ജോർജ് കൊച്ചുപറമ്പിലിൻ്റെ നേതൃത്വത്തിൽ പള്ളി പണികൾക്ക് തുടക്കം കുറിച്ചു. കുരിശുപള്ളിയായി ആരംഭിച്ച ഇവിടെ അക്കാലത്ത് ഞായറാഴ്ചകളിലും മറ്റു തിരുനാളുകളിലും മാത്രമേ ദിവ്യബലി ഉണ്ടായിരുന്നുള്ളൂ. തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിനാല് ഏപ്രിൽ പത്തൊൻപതാം തീയതി മുതൽ ഇവിടെ സ്ഥിരമായി ഒരു വൈദികനെ നിയമിക്കുകയും ദിവസേന ദിവ്യബലിയും മറ്റു തിരുക്കർമ്മങ്ങളും നടത്തി തുടങ്ങുകയും ചെയ്തു. ഫാദർ തോമസ് കരേടനായിരുന്നു അങ്ങനെ നിയോഗിക്കപ്പെട്ടത്. തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിനാല് ആഗസ്റ്റ് പതിമൂന്നിന് ഫാദർ ജോസഫ് മണവാളൻ പള്ളിയുടെ ചുമതലയേറ്റു. അദ്ദേഹത്തിൻ്റെ പത്തു വർഷത്തെ സേവനത്തിനിടയിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തഞ്ച് ജനുവരിയിൽ പള്ളിക്ക് സ്വന്തമായി ഒരു സെമിത്തേരി നിർമ്മിക്കുകയും മൃതസംസ്കാരം നടത്തി തുടങ്ങുകയും ചെയ്തു.
ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ടിൽ തിരുമുടിക്കുന്ന് ദേവാലയം ഇടവക ദേവാലയമായി ഉയർത്തപ്പെട്ടു. അപ്പോൾ ഇടവകയുടെ പ്രഥമ വികാരിയായി ഫാദർ ജോസഫ് മണവാളൻ തന്നെ നിയമിതനായി. ഫാദർ ജോസഫ് മണവാളന് ശേഷം യഥാക്രമം ഫാദർ സെബാസ്റ്റ്യൻ കിരിയാന്തൻ, ഫാദർ മൂഞ്ഞനാട്ട്, വീണ്ടും ഫാദർ ജോസഫ് മണവാളൻ, തുടർന്ന് father Geevarghese Kaniyanthara, father Sebastian Ayirookkaran, father Geevarghese Kolenchery, father Joseph Thekkiniyan senior, father Joseph Nettikkadan, father Sebastian Sankurikkal, father Jacob Parayil, father Joseph Palatty, father Antony Kavalakkat, father Job Kelamparambil, father Joseph Nangeli Malil, father Mathew Mangalath, father George Payyappilly, father John Thottupuram, father Paul Chulli, father Jose Cholikkara എന്നിവർ വികാരിമാരായി സേവനം ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തൊന്ന് സെപ്റ്റംബർ മുതൽ ഫാദർ സെബാസ്റ്റ്യൻ മാടശ്ശേരി വികാരിയായി സേവനം ചെയ്യുന്നു. ഇടവകയുടെയും നാടിൻ്റെയും സമഗ്രമായ വളർച്ചയ്ക്ക് ബഹുമാനപ്പെട്ട വികാരിയച്ഛന്മാർ ചെയ്തിട്ടുള്ള സേവനങ്ങൾ നന്ദിയോടെ ഇടവകക്കാർ ഓർക്കുന്നു. അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. Devis Vallooran.